എടക്കുളം ശ്രീനാരായണ ഗുരു സ്മാരക സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന ഓണാഘോഷവും ശ്രീനാരായണ ഗുരു ജയന്തി ആഘോഷവും സെപ്റ്റംബർ അഞ്ച്, ആറ്, ഏഴ് തീയതികളിൽ നടക്കുമെന്ന് സംഘം പ്രസിഡന്റ് കെ വി ജിനരാജദാസൻ, ജനറൽ സെക്രട്ടറി ശശിധരൻ വി സി എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സെപ്റ്റംബർ അഞ്ചിന് വൈകിട്ട് അഞ്ചിന് സംഘടിപ്പിക്കുന്ന ഓണാഘോഷ പരിപാടികൾ ചലച്ചിത്രതാരം മാസ്റ്റർ ഡാവിഞ്ചി സന്തോഷ് ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് വിവിധ കലാപരിപാടികൾ അരങ്ങേറും. സെപ്റ്റംബർ ആറിന് രാവിലെ വാർഷിക പൊതുയോഗം നടക്കും. ഉച്ചതിരിഞ്ഞ് രണ്ട് മുപ്പതിന് S N G S S youth മൂവ്മെന്റും വനിതാ മൂവ്മെന്റും സംയുക്തമായി സംഘടിപ്പിക്കുന്ന അഖില കേരള വനിതാ കൈകൊട്ടിക്കളി മത്സരം ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് ലഹരിക്കെതിരെ ഒറ്റയാൾ നാടകം കുടമാറ്റം അരങ്ങേറും. സെപ്റ്റംബർ ഏഴിന് ഞായറാഴ്ച ഉച്ചതിരിഞ്ഞ് രണ്ടിന് വിവിധ കേന്ദ്രങ്ങളിൽ നിന്നും പ്രാദേശിക ഘോഷയാത്രകൾ ആരംഭിക്കും. വൈകിട്ട് ഏഴിന് ചേരുന്ന സാംസ്കാരിക സമ്മേളനം സാംസ്കാരിക പ്രവർത്തകൻ ഡോക്ടർ രാജ ഹരിപ്രസാദ് ഉദ്ഘാടനം ചെയ്യും. രക്ഷാധികാരി C P Shailanathan, treasurer K K Valsalan എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തിരുന്നു.
ആറാം തീയതി ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് S N G S S youth മൂവ്മെൻറ്റും വനിതാ മൂവ്മെൻറ്റും സംയുക്തമായി സംഘടിപ്പിക്കുന്ന അഖില കേരള വനിതാ കൈകൊട്ടിക്കളി മത്സരം ബഹുമാന്യയായ irinjalakuda എം എൽ എ ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ടീച്ചർ ഉദ്ഘാടനം ചെയ്യുന്നതാണ്. സംഘത്തിൻ്റെ ചതയാഘോഷത്തിൻ്റെ ഭാഗമായിട്ട് വളരെ സുപ്രധാനമായി സംഘടിപ്പിക്കുന്നതാണ് സംഘത്തിൻ്റെ ആഭിമുഖ്യത്തിൽ സാംസ്കാരിക സമ്മേളനം. എല്ലാ വർഷവും ചതയ ദിനാഘോഷത്തിൻ്റെ ഭാഗമായിട്ട് സാംസ്കാരിക സമ്മേളനം ശ്രീനാരായണ ആദർശങ്ങളെ സംബന്ധിച്ചുകൊണ്ട് നടത്താറുണ്ട്. ഇത്തവണത്തെ സാംസ്കാരിക സമ്മേളനം വൈകിട്ട് ഏഴ് മണിക്ക് ആരംഭിക്കും. പ്രശസ്ത പ്രശസ്ത സാംസ്കാരിക പ്രവർത്തകനും പ്രഭാഷകനുമായ ഡോക്ടർ രാജ ഹരിപ്രസാദാണ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പ്രഭാഷണം നടത്തുന്നത്. വിശിഷ്ടാതിഥിയായി ശ്രീ കെ എസ് തമ്പി, പൂമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മുഖ്യാതിഥിയായി പങ്കെടുക്കുന്നത്. തുടർന്ന് സംഘത്തിൻ്റെ വിദ്യാലയങ്ങളിൽ S N G S S വിദ്യാലയങ്ങളിലെ ഉയർന്ന നിലവാരത്തിൽ വിദ്യാഭ്യാസം പൂർത്തീകരിച്ചിട്ടുള്ള എസ് എസ് എൽ സി അതുപോലെ യു എസ് എസ് സ്കോളർഷിപ്പ് വിജയികൾക്ക് സംഘം രക്ഷാധികാരിയും സ്കൂൾ മാനേജറുമായിട്ടുള്ള ശ്രീ സി പി ശൈലനാഥൻ കുട്ടികൾക്ക് സ്കോളർഷിപ്പ് വിതരണം നടത്തും.